ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും S'More-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നാല് വെറൈറ്റിയുടെ ട്യൂബേഴ്സ്, കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ട്യൂബേഴ്സ് എല്ലാം കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഫ്ലവറിങ് ടൈമും മഴയും ഒക്കെ മാറി മാറി ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് ട്യൂബേഴ്സ് വളരെ കുറവാണ്. ആരുടെ കയ്യിലും ട്യൂബേഴ്സ് ഇല്ല എടുക്കാനായിട്ട്. അപ്പോൾ ഉള്ള ട്യൂബേഴ്സ് നിങ്ങൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കോണം. കിട്ടുന്നതെല്ലാം നാളെ തന്നെ ഓർഡർ കിട്ടുന്നതെല്ലാം നാളെ തന്നെ ഞാൻ അയക്കുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയും അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയുമാണ് ഞാൻ അയക്കുന്നത് ഇപ്പോൾ. അപ്പം വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഇട്ടതിൻ്റെ ബാലൻസാണ്. ഈ ഒരു ട്യൂബർ പർപ്പിൾ ബണ്ണിൻ്റെ ഒരു ട്യൂബറുണ്ട്, നാനൂറ് രൂപയാണ്. പിന്നെ ഇത് ബബിൾ ഗം എന്ന വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറാണ്, ഇതിനും നാനൂറ് രൂപ തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് അമേരിക്ക അമേലിയുടെ ഒരു ചെറിയ ട്യൂബറാണ്, ഇതിന് മുപ്പത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതും അമേരിക്ക അമേലിയുടെ ഒരു ട്യൂബറാണ്, ഇതിന് ഇരുപത് രൂപയാണ്. പിന്നെ ഇത് ഗരുഡ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്, നല്ല ഹാർഡായിട്ടുള്ള ഒരു റണ്ണർ പരുവത്തിലുള്ള ഒരു ട്യൂബറാണ്, ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് തേജസ്വി എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ പിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ, റേറ്റ് കുറച്ചിട്ടേക്കുവാണ്. ഇതിന് നൂറ്റി അൻപത് രൂപ. ഇത് രണ്ട് മൂന്ന് ഇതായിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ ഗ്രോട്ടിപ്പ് ഒരു വളഞ്ഞൊക്കെയാണ് വന്നേക്കുന്നത്. കട്ട് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. ഇതിനും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഈ ഒരു വലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുണ്ട്, അത് ഇരുന്നൂറ് രൂപ. ഇതും മൂന്നാല് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്, ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതും രണ്ട് ഗ്രോ ടിപ്പുണ്ട്, മേൽഭാഗം ഒന്ന് ഒടിഞ്ഞു പോയി, ഇതിന് നൂറ്റി അൻപത് രൂപ. പിന്നെ ഇത് ഒരു ചെറുതാണ്, അത് ആരെങ്കിലും രണ്ട് മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇതും അതുപോലെ ഒരു ഗ്രോ ടിപ്പും പിന്നെ ഇവിടെ ഇതുണ്ട്, ഇതിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ആവശ്യമായിട്ടുള്ളവർ നിങ്ങൾക്ക് അവിടെ പ്രൊഫഷണൽ കൊറിയർ ഉണ്ടെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ ചൂസ് ചെയ്യാനായിട്ട് നോക്കണം. എന്ന് വെച്ചാൽ ഡി ടി ഡി സി ഇച്ചിരി ഡിലേ ആണ്. അപ്പം അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.